നമസ്കാരം. രാജ്യ തലസ്ഥാനത്ത് പോരാട്ടം കടുത്തതായിരുന്നു. ബിജെപിക്ക് മുന്നിൽ ആം ആദ്മി തകർന്ന് തരിപ്പണമാകുമെന്നായിരുന്നു വിലയിരുത്തൽ. ഡൽഹിയിൽ പക്ഷേ സംഭവിച്ചത് അതല്ല. ആം ആദ്മി വീറോടെ പോരടിച്ചു. ലോക്സഭയിലെ വോട്ട് ബിജെപി നിലനിർത്തിയില്ല എന്നതും ശ്രദ്ധേയമാണ്. പക്ഷേ ഭരണത്തിന് വേണ്ടത് അവർ നേടിയെടുത്തു. അതിന് കാരണം മധ്യവർഗത്തിന്റെ പിന്തുണയാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ വോട്ട് ബാങ്കിലുണ്ടായ വൻ ചോർച്ചയാണ് ബിജെപിയുടെ മുന്നേറ്റമായത്. അവർക്കൊപ്പമുണ്ടായിരുന്ന മധ്യവർഗ വോട്ടുകളാണ് ബിജെപിയിലേക്ക് എത്തിയത്. ഇതിന് കാരണമായത് കേന്ദ്ര സർക്കാരിന്റെ ആദായ നികുതി പ്രഖ്യാപനവും. ഫെബ്രുവരി 1-നായിരുന്നു കേന്ദ്ര ബജറ്റ്. അതിൽ ആദായ നികുതി പരിധി 12 ലക്ഷത്തിലേക്ക് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഉയർത്തി. അങ്ങനെ ലക്ഷ്മി കടാക്ഷം മോദി രാജ്യത്തിനാകെ നൽകി. ഈ ലക്ഷ്മി കടാക്ഷം കിട്ടിയ ഡൽഹിയിലെ മധ്യവർഗം ബിജെപിക്ക് അനുകൂലമായി. ഇതോടെ അവർ ഡൽഹിയിൽ അധികാരവും പിടിച്ചു. കൃത്യമായ ആസൂത്രണമുണ്ടെങ്കിൽ 13.70 ലക്ഷം രൂപ വരെ നികുതി അടയ്ക്കേണ്ടതില്ലെന്നാണ് വസ്തുത. 75,000 രൂപയുടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനും NPS നിക്ഷേപവും വഴി ഈ ഇളവ് നേടാം. 2024-2025 സാമ്പത്തിക വർഷത്തിൽ പുതിയ നികുതി സമ്പ്രദായം തിരഞ്ഞെടുക്കുന്ന നികുതിദായകർക്ക് ഇനി പറയുന്ന മെച്ചപ്പെടുത്തിയ ആനുകൂല്യങ്ങൾ ലഭിക്കും. ശമ്പള വരുമാനത്തിനുള്ള സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ പരിധി 50,000 രൂപയിൽ നിന്ന് 75,000 രൂപയായി ഉയർത്തി. കുടുംബ പെൻഷന് കീഴിലുള്ള പരമാവധി കിഴിവ് 15,000 രൂപയിൽ നിന്ന് 25,000 രൂപയായി ഉയർത്തി. സെക്ഷൻ 80 CCD 2 പ്രകാരം പെൻഷൻ പദ്ധതിയിലേക്കുള്ള തൊഴിലുടമകളുടെ സംഭാവനയുടെ കിഴിവ് ശമ്പളത്തിന്റെ 10% നിന്ന് അടിസ്ഥാന ശമ്പളത്തിന്റെ 14% ഉയർത്തി. ഇതെല്ലാം മധ്യവർഗത്തിന് ആഹ്ലാദകരമായി മാറി. ഇത് ഡൽഹി തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചു. കോൺഗ്രസും ആം ആദ്മിയും പരസ്പരം പോരടിച്ചതും ബിജെപിക്ക് തുണയായി. ഇതോടെ ബിജെപി വിരുദ്ധ വോട്ടുകൾ രണ്ടു പക്ഷത്തേക്ക് ചിന്നിച്ചിതറി. ഡൽഹിയിലെ മധ്യവർഗ വോട്ടർമാരും പൂർവാഞ്ചൽ വോട്ടർമാരും ഇത്തവണ ബിജെപിക്ക് അനുകൂലമായി വിധി എഴുതി എന്നത് വ്യക്തമാണ്. 2015-ലും 2020-ലും ആം ആദ്മി പാർട്ടിയുടെ തകർപ്പൻ വിജയം ഉറപ്പാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് മധ്യവർഗ വോട്ടർമാരും പൂർവാഞ്ചൽ വോട്ടർമാരുമാണ്. ഈ വോട്ടർമാർ എതിരായതോടെ ആം ആദ്മി പാർട്ടിക്ക് അടിതെറ്റി. 27 വർഷത്തിനു ശേഷം രാജ്യ തലസ്ഥാനത്ത് അധികാരം പിടിക്കാൻ ബിജെപിക്ക് സാധിച്ചു. മധ്യവർഗത്തിനും പൂർവാഞ്ചൽ വോട്ടർമാർക്കും സ്വാധീനമുള്ള 25 സീറ്റുകളിൽ ബിജെപിക്കാണ് മുൻതൂക്കം. തെക്കേ ഇന്ത്യക്കാർ കൂടുതലുള്ള മേഖലയിൽ ആം ആദ്മി മേധാവിത്വം നിലനിർത്തി. മലയാളി വോട്ടുകളും ആം ആദ്മി പെട്ടിയിലാണ് കൂടുതലായി വീണത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രചരണവും ബിജെപിക്ക് മലയാളി വോട്ടുകളെ സ്വന്തമാക്കാൻ സഹായിച്ചില്ല. ദക്ഷിണ ഡൽഹി, സെൻട്രൽ ഡൽഹി, ന്യൂഡൽഹി എന്നിവിടങ്ങളിലാണ് മധ്യവർഗത്തിന് ആധിപത്യമുള്ളത്. കിഴക്കൻ ഉത്തർപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് ഡൽഹിയിലെ പൂർവാഞ്ചൽ വോട്ടർമാർ. രാജ്യതലസ്ഥാനത്ത് ചിത്രം തെളിഞ്ഞതോടെ സർക്കാർ രൂപീകരണത്തിന് അവകാശവാദം ഉന്നയിച്ച് ബിജെപി രംഗത്ത് വന്നിട്ടുണ്ട്. ഡൽഹിയിൽ സർക്കാർ രൂപീകരിക്കുമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ് പറഞ്ഞു. കെജ്രിവാളിന്റെയും ഒപ്പമുള്ളവരുടെയും അഴിമതികൾ തുറന്നു കാട്ടിയെന്നും വീരേന്ദ്ര സച്ദേവ് പറഞ്ഞു. തുടക്കത്തിൽ ലീഡ് നില മാറി മറിയുന്ന കാഴ്ചയാണ് കണ്ടതെങ്കിലും പിന്നീട് ബിജെപിയുടെ കുതിപ്പ് തന്നെയായിരുന്നു. ഒടുവിൽ കേവല ഭൂരിപക്ഷവുമായി ബിജെപി ബഹുദൂരം മുന്നിലെത്തി. AAP, BJP, Congress എന്നീ പ്രമുഖ പാർട്ടികളുടെ ത്രികോണ മത്സരത്തിനാണ് തലസ്ഥാനം വേദിയായത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വമ്പൻ ഭൂരിപക്ഷത്തോടെയാണ് AAP അധികാരത്തിലെത്തിയത്. എന്നാൽ ഇക്കുറി പുറത്തു വന്ന ഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും ബിജെപിയുടെ വിജയം പ്രവചിച്ചിരുന്നു. 60.54% പോളിംഗാണ് ഇക്കുറി ഡൽഹിയിൽ രേഖപ്പെടുത്തിയത്. 62.59% പോളിംഗ് നടന്ന 2020-ൽ 70-ൽ 62 സീറ്റ് നേടിയാണ് എപി അധികാരത്തിലെത്തിയത്. ഇവിടെ നിന്നാണ് അധികാരം നഷ്ടമാകുന്നത്. ഒറ്റഘട്ടമായി നടന്ന തെരഞ്ഞെടുപ്പിൽ 1.56 കോടി വോട്ടർമാർ 13,766 പോളിംഗ് സ്റ്റേഷനുകളിലായി 699 സ്ഥാനാർത്ഥികൾക്കാണ് വോട്ട് രേഖപ്പെടുത്തിയത്. വോട്ടർമാരിൽ 83.76 ലക്ഷം പുരുഷന്മാരും 72.36 ലക്ഷം സ്ത്രീകളും 1267 പേർ ട്രാൻസ്ജെൻഡറുകളുമായിരുന്നു.